ആഹ് ആകെ ഒരു ടൗസർ ഇട്ട് കണ്ട് കളിച്ചാൻ പോയി കോട്ടലെന്താഴ്ച ചളിയാക്കി ആരെയാണ് തുടങ്ങി കിട്ടില്ലാട് കൊമ്പാണല്ലോ പറ്റൂല കോയൻകാട് കൊമ്പേന്നോ കുടുംബത്തെ പറഞ്ഞു കുഞ്ഞാ പോലെ വേണ്ടത് അപ്പൊ പറഞ്ഞേ നമ്മളെ ആഫ് വെള്ളാൻപൊറത്തുണ്ടേ പോയോ ഇല്ല ഇവിടെ ഉണ്ടോ പുറത്തുണ്ടേ ബോഗി എന്ന് പറഞ്ഞിട്ട് ജയ്സി അടിച്ച ഫാക്ടറി അവിടെ പോയിക്കാണ്ട് അനക്ക് പിന്നെ പോയോ ആ അവിടെ പോയിക്കാണ്ട് അനക്കും ഈ ഗ്രൗണ്ടിൽ കളിച്ചിരുന്ന എല്ലാ കുട്ടിയാക്കും കോമ്പങ്ങാട് കോയന്നും പുന്നാപ്പൂടിയ ജയ്സിന്റെ വട്ട അമ്മ ഞാനത്ത് ഞാൻ മേടിയാണ്